Hi friends, welcome back to my channel. നമ്മളിന്ന് കാഞ്ഞങ്ങാടേക്ക് പോകാൻ കേട്ടോ. പെങ്ങളെ വീട്ടിൽ നോമ്പ് തുറക്കാനാണ്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നമുക്ക് രണ്ടാൾക്കും നാളെ ലീവ് ആയതുകൊണ്ടും നമ്മൾ നൈറ്റാണ് കേട്ടോ പോയത്. നാളെ അവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് നോമ്പൊക്കെ തുറത്ത് വരാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നെക്സ്റ്റ് മോർണിംഗ് ആയപ്പം നമ്മളൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എല്ലാവരും ഒന്ന് സെറ്റായി വന്നത് എണീച്ചിട്ടൊക്കെ. അപ്പം വളക്കാരത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയ പർച്ചേസിങ് കാര്യങ്ങളൊക്കെയാണത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ വരാറുണ്ടോ ആൾക്കാരിങ്ങനെ വള വിൽക്കാൻ? എന്താണ് വളക്കാരത്തി എന്നാണ് കേട്ടോ ഇവരെ പറയല്. പിന്നെ പാദസരം, അതുപോലെ അലുമിനിയത്തിൻ്റെ പാത്രങ്ങളൊക്കെ വിൽക്കാൻ, പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ വിൽക്കാനൊക്കെ ആൾക്കാർ വീട്ടിൽ വരാറുണ്ടോ? ഇൻസ്റ്റാൾമെൻറ്റ് ബേസിലോ അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാ നാട്ടിലും ഉണ്ടാകും തോന്നുന്നു. അപ്പം നമ്മൾ ഇതുപോലെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിട്ടോ. മോതിരം, വള, മാല അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ആൺകുട്ടികൾ മോതിരമൊക്കെ ഉണ്ടായിട്ടോ. മോനൊക്കെ എപ്പോഴും വന്നാലും മോതിരം വാങ്ങാറുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് രണ്ട് ദിവസത്തിനുള്ളിൽ അതിൻ്റെ കല്ലൊക്കെ പോകും. എന്നാലും പിന്നെ നമ്മൾ വാങ്ങാറുണ്ട്. തേർട്ടി റുപ്പീസാണ് കേട്ടോ കിഡ്സിൻ്റെ മോതിരത്തിനൊക്കെ വരുന്നത്. ഇതിന് ഒരു സെറ്റിന് പത്ത് രൂപ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ്. പിന്നെ ആഫ്റ്റർനൂൺ നമ്മൾ നോമ്പിൻ്റെ നോമ്പ് മുറിക്കാനുള്ള വിഭവങ്ങളെല്ലാം ആക്കാന്നുണ്ട്. അങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞു ബീഫ് ഫ്രൈ വേണം. അപ്പോൾ ഓരോന്നെ പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുക്കറിൽ വെക്കാണ്ട് അടുപ്പിൽ തന്നെ വെക്കാന്നുള്ളതിൽ സമയമെടുത്ത് വേണം കേട്ടോ.
വെള്ളം ഇപ്പളേ ഇതാവൂലേ?
ഒരു കുറ്റി ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമ്മളൊരു മൂന്ന് കിലോ ബീഫാണ് കേട്ടോ നമ്മൾ ആക്കിയിട്ടുണ്ടായത്. അപ്പം അത് നല്ല ടൈം എടുത്തിട്ടുള്ള വേവാണ്. പിന്നെ നമ്മൾ സ്നാക്സ് ഐറ്റംസിനൊക്കെ ആക്കാൻ വേണ്ടി കുറച്ച് പ്രിപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കിങ്ങനെയുള്ള വീഡിയോസ് ഒന്നും എടുത്ത് ശീലമില്ലാത്തതുകൊണ്ട് വീഡിയോസൊന്നും കറക്റ്റായിട്ട് എടുത്തിട്ടില്ല. അതൊക്കെ സിസ്റ്റർ എടുത്താന്ന് കേട്ടോ വീഡിയോസൊക്കെ. അപ്പം ഇത് കുറേ ഐറ്റംസ് നമ്മൾ ഷവർമ, അട അങ്ങനെയുള്ള കുറേ സ്നാക്സൊക്കെ ആക്കാൻ വേണ്ടിയുള്ള കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തേങ്ങ ചേർക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഞാൻ. കറി, ചിക്കൻ കറിക്ക് വേണ്ടിയാണ്. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ സിസ്റ്ററിൻ്റെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ പിസ്സ, പിന്നെ നമ്മൾ കായട, കരിയപ്പം. കരിയപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ ദോശയിൽ ചുടുന്നത്, അതായത് ചിക്കൻ റോള്, പിന്നെ ബ്രെഡിൻ്റെ റോൾ ഐറ്റംസ്, അങ്ങനെയൊക്കെയുള്ള സ്നാക്സൊക്കെയാണ് കേട്ടോ നമ്മൾ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് കായട നമ്മളെ നാട്ടിൽ പല ആൾക്കാരും പല പേരിലാണ് പല നാട്ടിലും പറയുക. ഉന്നക്കായ, കായട അങ്ങനെയൊക്കെ. അതുപോലെ ഫില്ലിങ്സും മാറ്റമുണ്ട്. ചില ആൾക്കാർ മുട്ടേൻ്റെ വെക്കും, ചില ആൾക്കാർ തേങ്ങേൻ്റെ വെക്കും. എനിക്ക് മുട്ടൻ്റെ പണ്ടം വെച്ചിട്ടുള്ളതാണ് ഏറ്റവും ഇഷ്ടം. ഇത് ചിക്കൻ റോള്, കരിയപ്പം, നമ്മൾ ദോശ ഇട്ടിട്ടാണ് കേട്ടോ അതിൽ മസാല അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ബ്രെഡിൻ്റെ ഐറ്റമാണ്. ബ്രെഡിൽ ചിക്കൻ്റെ ഫില്ലിങ്സ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ പിസ്സ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ബ്രെഡിൻ്റെ ആ ഒരു സ്നാക്സ്, നമ്മൾ ആ ബ്രെഡ് വെച്ചിട്ട് അതിനുള്ളിൽ മസാല ഫില്ലിങ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാ ഏറ്റവും ഇഷ്ടം നോമ്പ് തുറക്കാനോ മുറിക്കാനൊക്കെ ഇഷ്ടമുള്ള സ്നാക്സ് ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും നോമ്പ് മുറിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് ഐറ്റംസ് വെക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോസായിരുന്നു. അപ്പം നമ്മൾ ടേബിളൊക്കെ റെഡിയാക്കി എല്ലാവരും നോമ്പ് മുറിക്കാനായിട്ട് ഇരുന്നു. അങ്ങനെ നോമ്പ് മുറിച്ചു. പിന്നെ അതിന് ശേഷം നമ്മൾ ആ ബീഫിൻ്റെ ഫ്രൈൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ thank you for watching.